സൗത്ത് ആഫ്രിക്കയിൽ ഇതുവരെ ഒരു ടെസ്റ്റ് പരമ്പരയും നേടാൻ കഴിയാത്ത നാണക്കേട് ഇത്തവണ ഇന്ത്യ തിരുത്തും എന്ന പ്രതീക്ഷയിലായിരുന്ന ആരാധകരുടെ ചങ്കിടിപ്പ് കൂട്ടിക്കൊണ്ട് രണ്ടാം ടെസ്റ്റ് ജനുവരി മൂന്ന് മുതൽ ആരംഭിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ വെറും മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയെ തകർത്ത ദക്ഷിണാഫ്രിക്ക ഉജ്ജ്വല ഫോമിലുമാണ്. എന്നാൽ ഇന്ത്യൻ ആരാധകരെ ആശങ്കയിലാക്കുന്ന കാര്യം രണ്ടാം ടെസ്റ്റ് നടക്കുന്ന വേദിയെക്കുറിച്ചാണ്. കേപ്പ് ടൗണിലെ ന്യൂലാൻഡ് സ്റ്റേഡിയം ഇന്ത്യക്കൊരു ബാലികേറാമല തന്നെയാണ്. ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ പോലും ഈ ഗ്രൗണ്ടിൽ വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. ആകെ കളിച്ച ആറ് മത്സരങ്ങളിൽ നാല് തോൽവിയും രണ്ട് സമനിലയുമാണ് ഇന്ത്യ വഴങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന ആദ്യ ടെസ്റ്റ് സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നടന്ന മത്സരത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ സെഞ്ചുറി നേടിയെങ്കിലും ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസിന് ഇന്ത്യ പരാജയം രുചിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് ഇന്ത്യ നേടിയെങ്കിലും അഞ്ച് വിക്കറ്റിന് തോൽവി വഴങ്ങി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് പര്യടനത്തിൽ സച്ചിൻ്റെ സെഞ്ചുറി ഇവിടെ പിറന്നെങ്കിലും പരമ്പര സമനിലയിൽ പിരിയുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ കോഹ്ലിയുടെ നേതൃത്വത്തിലിറങ്ങിയ ടീമിനും ന്യൂലാൻഡ്സിൽ വിജയം നേടാൻ കഴിഞ്ഞില്ല. വിജയപ്രതീക്ഷ ഉണർത്തിയ ശേഷമാണ് ടീം എഴുപത്തിരണ്ട് റൺസിന് തോൽവി വഴങ്ങിയത്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പന്തിൻ്റെ തകർപ്പൻ സെഞ്ചുറി പിറന്നെങ്കിലും ഇന്ത്യ ഏഴ് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. ഈ ഗ്രൗണ്ടിൽ രണ്ടായിരത്തി ഏഴിൽ നേടിയ നാനൂറ്റി പതിനാല് റൺസാണ് ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോർ. രണ്ടായിരത്തി പതിനെട്ടിൽ നേടിയ നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് ഏറ്റവും ചെറിയ സ്കോർ. ഏഴ് ഇന്നിംഗ്സിൽ നിന്നും നാനൂറ്റി എൺപത്തൊമ്പത് റൺസാണ് സച്ചിൻ ടെണ്ടുൽക്കർ ഇവിടെ നേടിയിരിക്കുന്നത്. സച്ചിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നേടിയ നൂറ്റി അറുപത്തൊമ്പത് റൺസാണ് ഒരു ഇന്ത്യക്കാരൻ്റെ ഉയർന്ന സ്കോർ. രണ്ട് തവണ സച്ചിൻ ഇവിടെ സെഞ്ചുറി നേടിയിട്ടുമുണ്ട്. നാല് ഇന്നിംഗ്സിൽ നിന്നും പന്ത്രണ്ട് വിക്കറ്റ് എടുത്ത ജവഗൽ ശ്രീനാഥാണ് ഏറ്റവും അധികം വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ. നൂറ്റി ഇരുപത് റൺസിന് ഏഴ് വിക്കറ്റ് നേടിയ ഹർഭജൻ സിംഗാണ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ഇന്ത്യൻ താരം. ഏതായാലും രോഹിത്തിന്റെ നേതൃത്വത്തിൽ കേപ്പ് ടൗണിൽ വിജയിച്ച് ഇന്ത്യ പരമ്പരയിൽ തിരിച്ചു വരുമെന്ന് തന്നെ കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.